പോയിട്ടെന്താ സാറേ?
അത് I P പറഞ്ഞ പോലെ തന്നെയാ. ആ തെണ്ടിയാ കലേശൻ.
അവനെ നല്ലൊരു പണിയുടെ കുറവുണ്ട്.
ഞങ്ങളെത്തിയപ്പോഴേക്കും അവൻ്റെ വീരൊക്കെ ചോർന്നു. നാട്ടുകാരൊന്ന് ചെറുതായിട്ട് പഞ്ഞി കിട്ടുന്നാ തോന്നണേ. നമ്മൾ പോലീസുകാർ തല്ലാലല്ലേ കുഴപ്പമുള്ളൂ. അവനെ വിളിച്ചോണ്ട് നാളെ രാവിലെ സ്റ്റേഷനിലേക്ക് വരാൻ അവൻ്റെ പെണ്ണുമ്പളോട് പറഞ്ഞോണ്ട് വരുമ്പോൾ മനവസാരനൊന്ന് കൈകാര്യം ചെയ്തേരെ.
ചേച്ചി, ചേട്ടനും പിള്ളേരൊക്കെ പറയുന്നതിൽ വല്ല കാര്യമുണ്ടോ? ഞാനത് വിശ്വസിച്ചിട്ടില്ല, അതുകൊണ്ടാ. അപ്പൊ സത്യം തന്നെ. ചേച്ചിക്ക് എത്ര വയസ്സായി?
അമ്പത്തഞ്ച്.
ഇന്നത്തെ കാലത്ത് മനുഷ്യൻ എഴുപത് വയസ്സ് വരെ ജീവിച്ചാ ജീവിച്ചു എന്ന് പറയാം, അല്ലേ? അവൻ്റെ കാര്യം കേട്ടിടത്തോളം ആളത്ര ശരിയല്ല. അല്ലെങ്കിൽ കുടുംബമായിട്ട് താമസിക്കുന്ന അയൽവാസിയായ ചേച്ചിയുടെ അടുത്ത് അവനിങ്ങനെ പെരുമാറുമോ? ആണുങ്ങൾ പല രീതിക്ക് വരെയും പോവുകയൊക്കെ ചെയ്യും. നമ്മൾ സ്ത്രീകൾ അതുപോലെ ആയാൽ പിന്നെ കാര്യങ്ങൾ എന്താവും? ഏ, കൂട്ടിയാ കൂടാത്ത നഷ്ടാവില്ലേ? പെറ്റ പിള്ളേർ പോലും തിരിഞ്ഞു നോക്കാതാവില്ലേ? ഞാനേ പോലീസിലേക്ക് വന്നിട്ടൊരു പത്ത് പതിനാറ് വർഷമായി. ഇതുപോലത്തെ ഒരുപാട് കേസുകൾ കണ്ടിട്ടുള്ളതുകൊണ്ട് പറയാം. ചേച്ചിക്ക് ഞാൻ പറയുന്ന വല്ലതും മനസ്സിലാവുണ്ടോ ആവോ?
മനസ്സിലായി സാറേ. ഞാൻ അയാളുടെ കൂടെ ഒളിച്ചോടി പോകാനൊന്നും തീരുമാനിച്ചിട്ടില്ല. പോരെ?
പിന്നെ ഈ പാവ മനുഷ്യന്റെ ഭാര്യയാണെന്ന് പറഞ്ഞു നടന്നിട്ട് ആ ചെറ്റയുടെ ബന്ധം തുടരാനോ? ഏ, ഇയാളുടെ കാര്യം പോട്ടെ, നിങ്ങൾക്ക് രണ്ട് മക്കളില്ലേ? കല്യാണം കഴിഞ്ഞ ചെക്കനില്ലേ? അവർക്കൊന്നും സമൂഹത്തിലിറങ്ങി നടക്കണ്ടേ? ഒരു മോശപ്പെട്ട സ്ത്രീയാണ് അവരുടെ അമ്മ എന്ന് നാട്ടുകാരെ അറിഞ്ഞു കഴിഞ്ഞാൽ അവരെങ്ങനെ ജീവിക്കും? അതിനെപ്പറ്റി ആലോചിച്ചിട്ടുണ്ടോ?
സാറിന്റെ ചോദ്യമൊക്കെ കഴിഞ്ഞോ? കഴിഞ്ഞെങ്കിൽ ഞാനൊന്ന് പറയട്ടെ. ഈ മനുഷ്യൻ എന്നോട് സംസാരിച്ചിട്ട് എത്ര നാളായെന്ന് സാറൊന്ന് ചോദിച്ചോ? ഇല്ലല്ലോ. അഞ്ചാറ് വർഷമായി ഈ മനുഷ്യൻ എന്റെ മുഖത്ത് പോലും ഒന്ന് നോക്കിയിട്ട്. ഇല്ലാത്ത വിഷമെല്ലാം കൂടെ കുത്തിക്കയറ്റി സ്വന്തം മക്കൾ പോലും എന്നോടൊന്നും മിണ്ടാറില്ല. ഇതൊക്കെ ശരിയല്ലെന്ന് സാറൊന്ന് ചോദിച്ചു നോക്ക്. ആ വീട്ടിൽ ഞാൻ ഒറ്റപ്പെട്ടാ ജീവിക്കുന്നത്. ഒരു വേലക്കാരിയുടെ വില പോലും ഇവരാരും എനിക്ക് തരാറില്ല. എന്താ ഞാൻ ഞാനൊരു സ്ത്രീയല്ലേ? അല്ലേ?
അതെ, ഒന്ന് പുറത്തു പറ്റി, ഞാൻ പിള്ളേരോടൊന്ന് സംസാരിക്കട്ടെ. ചെല്ലു.
ശ്രീമോറെ, ആ പറയുന്നു ഒന്ന്
കൊണ്ടുപോകുന്നൊക്കെ കൊള്ളാം, തിരിച്ചു തരണം.
ഓ
ഒരു സാധനം കൊണ്ടുപോയി തിരിച്ചു തരില്ല.
അതെ, വാ.
ഉം, ഇരിക്കും. അമ്മയും അയാളും തമ്മിലുള്ള ബന്ധം ഏകദേശമൊക്കെ സത്യം. അമ്മ ഒന്നും നിഷേധിച്ചിട്ടില്ല. പക്ഷെ ആ ബന്ധം തുടങ്ങുന്നതിന് മുമ്പേ നിങ്ങളുടെ അച്ഛനും അമ്മയും തമ്മിൽ എന്തോ കാര്യമായിട്ടുള്ള അകൽച്ച സംഭവിച്ചിട്ടുണ്ട്.
അങ്ങനെയൊന്നും ഇല്ല മാഡം, അതൊക്കെ അമ്മയുടെ തോന്നലാ.
ആയിക്കോട്ടെ, പക്ഷേ ഈ മാറ്റം തുടങ്ങിയിട്ട് എത്ര നാളായി അമ്മയ്ക്ക്?
അത് കുറച്ച് നാളായി.
ആ, ഈ ബന്ധം തുടങ്ങിയിട്ട് അധികം കാലമായിട്ടില്ല, അതുറപ്പാ. പക്ഷെ നിങ്ങളുടെ അച്ഛനും അമ്മയും തമ്മിൽ കാര്യമായിട്ടുള്ള എന്തോ ഇഷ്യൂ ഉണ്ട്. നിങ്ങൾക്കതിനെപ്പറ്റി എന്തെങ്കിലും അറിയോ?
ഇല്ല മാഡം. നിനക്ക് വല്ലതും അറിയോ?
ഇല്ല.
എന്നാ ഉണ്ട്. അമ്മയുടെ നിങ്ങളോടുള്ള സമീപനം എങ്ങനെയാ?
അത് കുറച്ച് കാലമായിട്ട് അമ്മയിൽ വല്ലാത്തൊരു ചേഞ്ച് ഉണ്ട്, അതൊക്കെയാ. പക്ഷേ പണ്ടൊന്നും ഞങ്ങളുടെ അമ്മ ഇങ്ങനെ ആയിരുന്നില്ല, വലിയ സ്നേഹമായിരുന്നു. ഇപ്പോൾ എല്ലാത്തിനും കുറ്റവും ബഹളവും മാത്രമേ ഉള്ളൂ. ഈ ഫുഡുണ്ടാക്കുന്നത് തന്നെ എന്താ പറയുക, സ്വാദൊന്നും ഉണ്ടാവാറില്ല. അങ്ങനെ പിന്നെ എൻ്റെ വൈഫ് കിച്ചണിൽ കയറി തുടങ്ങി. അത് അതിലും വലിയ പ്രശ്നമായി, എന്നും വഴക്കാ. അങ്ങനെ പിന്നെ ഒരു രക്ഷയില്ലാണ്ട് ഞങ്ങൾ കാക്കനാടക്ക് സ്ഥലം മാറിയ. ഞങ്ങൾ രണ്ടുപേരും ഇൻഫോ പാർക്കിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു സൗകര്യം നോക്കി. പിന്നെ അമ്മയുടെ ഈ കാര്യങ്ങളൊന്നും വൈഫിനറിയില്ല. മാഡം, ഞങ്ങൾക്ക് ഞങ്ങളുടെ അമ്മേനെ തിരിച്ചു വേണം.
തേ, ഞാൻ നിങ്ങളുടെ അമ്മയോടൊന്ന് ഒറ്റയ്ക്കൊന്ന് സംസാരിക്കട്ടെ.
ഓ,
നിങ്ങൾ പുറത്തു പറ്റി.
ഓക്കെ.
തനനനനനനനന, താനന.